Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാനിന്ന് വന്നിരിക്കുന്നത് കൊല്ലത്താണ് കേട്ടോ. ഇവിടെ കൊല്ലത്ത് ജസ്റ്റ് പാർക്കിലേക്കൊന്ന് വന്നതാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഒരു ദിവസം സ്റ്റേക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു, ഒന്ന് ഫ്രഷായി റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. ഞാൻ കഴിച്ചത് ഒരു സിംഗിൾ പൊറോട്ടയാണ് കേട്ടോ. ഒരു സിംഗിൾ പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മോള് കഴിച്ചത് ഗീ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല മുരിഞ്ഞ നല്ല നെയ്യൊക്കെ അധികം ഇട്ട് അടിപൊളി ഗീ റോസ്റ്റ് അല്ലേ, കണ്ടിട്ട് തന്നെ നല്ല രസമില്ലേ കാണാൻ, കഴിക്കാനും തോന്നുന്നു അല്ലേ. അപ്പോൾ രാവിലെ ദേ അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നേരെ പോണത് ഇവിടുത്തെ പാർക്കിലേക്കാണ് കേട്ടോ.
ഈ പാർക്ക്
കൊല്ലം ജില്ലയിലെ ആശ്രാമ മൈതാനിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലെത്തി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ച അഡ്വഞ്ചറസ് പാർക്ക് ഉണ്ട് കേട്ടോ, നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ സൈഡിലായിട്ട് ഈ പാർക്കാണ്. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പല പ്രാവശ്യവും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിലേക്ക് കയറിയാലോ. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും അതേപോലെ തന്നെ കൊല്ലത്തെ ചിൽഡ്രൻസ് പാർക്കിലേക്കും. പിന്നെ ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് തവളപ്പുറത്ത് കയറിയ ഒരു പാർക്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും മണി പന്ത്രണ്ടരയായി. അപ്പം ഭയങ്കര വെയിൽ കേട്ടോ. പക്ഷെ ഞാൻ വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചു. പക്ഷേ വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു പോയി. ഞങ്ങൾ ജസ്റ്റ് ഒരു ദിവസത്തേക്ക് വന്നതാണ്. അപ്പം ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിൽ ഞങ്ങൾ തിരിച്ചു പോണത് കൊണ്ട് തന്നെ വൈകുന്നേരം വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് പാർക്കിലൊന്ന് വരാലോ എന്ന് വിചാരിച്ച് വലിയ ആഗ്രഹത്തോടെ വന്നതാണ്. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പാർക്കിൽ അങ്ങനെ നടക്കുവാണ് കേട്ടോ. ഹലോ, മോളിപ്പോൾ ദേ ഇവിടെ സ്ലൈഡിലൊക്കെ കയറുവാണ് കേട്ടോ. അപ്പം ഞാനിവിടെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുവാണ്. ഇവിടെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല മരവും ഊഞ്ഞാലാണ് കേട്ടോ. നമുക്ക് അതിന് ഞാൻ പോകുന്നേ ഉള്ളൂ, ഊഞ്ഞാലാടാൻ പോകാം. അപ്പൊ കുറച്ചേരം ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. അതങ്ങനെ അറിയുന്നു. അങ്ങനെ ഞാനിവിടെ ഈ പാർക്കിൽ ഇങ്ങനെ ഉലാത്തി നടക്കുവാണ് കേട്ടോ. വെയിലുണ്ടെങ്കിലും ചെറിയൊരു സുഖമുണ്ട് കേട്ടോ, തണലൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ദേ ഇവിടെ കണ്ടത് രണ്ട് പെട്രോൾ ടാങ്ക് കണ്ടു കേട്ടോ, ഒരു പെട്രോൾ സ്റ്റേഷൻ പോലെ.
സ്റ്റേഷൻ
ഇതെന്ന് വെച്ചാൽ ഇവിടെ സൈക്കിൾ കിട്ടും നമുക്ക്, കുട്ടികൾക്കും അതിന് മുതിർന്നവർക്കൊക്കെ സൈക്കിൾ നമുക്ക് വാടകയ്ക്ക് എടുക്കാം. ഇരുപത് മിനിറ്റിലേക്ക് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയാണ്. അപ്പോൾ സൈക്കിളൊക്കെ എടുക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് പെട്രോൾ അടിക്കണം എന്നൊരു ചിന്ത അവർക്കുണ്ടല്ലോ. അവരിങ്ങനെ അച്ഛനമ്മയുടെ കൂടെ ബൈക്കിലും സ്കൂട്ടറിലും കാറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ എല്ലാവരും പെട്രോൾ അടിക്കാൻ കയറില്ലേ അച്ഛനമ്മമാരൊക്കെ. അപ്പോൾ അവരുടെ വിചാരം സൈക്കിളും ഇതുപോലെ കൊണ്ട് പെട്രോൾ അടിക്കാം. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് അത് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാഴ്ചയാണ് ഇല്ലേ. അപ്പോൾ പെട്രോൾ സ്റ്റേഷനൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ സൈക്കിൾ നമുക്ക് വാടകയ്ക്ക് എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇരുപത് മിനിറ്റിനെങ്ങാണ്ട് ഇരുപത്തിനാല് രൂപയെങ്ങാണ്ടാണ് സൈക്കിളിന്. അപ്പോൾ കുഞ്ഞു സൈക്കിൾ തൊട്ട് വലിയ സൈക്കിൾ വരെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ചെറിയ സൈക്കിൾ എടുക്കാം, വലിയവർക്കാണെങ്കിൽ വലുത്. ഞാനൊരു സൈക്കിൾ എടുത്തത് ഓടിച്ചു കേട്ടോ. പണ്ടത്തെ ഒരു പഴയകാല ഓർമ്മ, അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ ആയിരുന്നു സൈക്കിൾ ഓടിച്ചപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ദേ നേരെ ഇപ്പോഴത്തെ കളിസ്ഥലത്തേക്ക് വന്നു. ഇവിടുത്തെ കളിസാധനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കയറാം. മുതിർന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കയറണമെങ്കിൽ അങ്ങനെ കയറാം, അതല്ല കുട്ടികളുടെ കൂടെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിന് പൈസ കൊടുത്താൽ മതി, നമുക്ക് കയറാം കേട്ടോ. ഇപ്പോൾ ദേ ഞാനിവിടെ കണ്ട പ്രത്യേകത എന്താ, ഒരു തവളയുടെ ഇങ്ങനെ ഒരു കറങ്ങുന്ന ഒരു സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനും കയറി കേട്ടോ അതിനകത്ത്. ഒരാൾക്ക് ഇതിൽ കയറണമെങ്കിൽ ഇരുപത്തിനാല് രൂപയാണ്. ഒരു മൂന്ന് മിനിറ്റ് അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട്. ഞാനും കയറി കേട്ടോ. ഞാൻ മോളുടെ കൂടെയാണ് കയറിയത്. പക്ഷേ എനിക്ക് ഒരുപാട് നമ്മളെ കുട്ടിക്കാലത്തേക്ക് പോയൊരു ഫീലിംഗ് ഇതിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് തവള പുറത്തും കയറി. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. തവള പോകുന്ന പോലെ ചാടി ചാടി ചാടിയേ പോകണം. അപ്പം നമ്മളും അതുപോലെ ചാടി ചാടി പോണ ഒരു ഫീലിംഗ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറി ഇതേ വീണ്ടും ഇങ്ങോട്ട് ഇറങ്ങി.
പിന്നെ വേറെ ഇനി എന്താ ഇവിടെയൊക്കെ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. വെയിലുണ്ട്, പക്ഷെ എന്നാലും ആ വെയിലിനും ഒരു സുഖം തോന്നി കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നടന്നപ്പോൾ തന്നെ നല്ല കാഴ്ചകളാണ് കേട്ടോ. നല്ല മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഈ പാർക്കിന് സ്വന്തമായിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഗുഹ പോലെ ഒരു ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിനകത്തൂടെ ഇങ്ങനെ കയറി ഇറങ്ങാം. പക്ഷേ എന്നാലും അത് കുട്ടികൾക്കൊക്കെ ഇതിനകത്തൂടെ കയറി ഇറങ്ങാനൊക്കെ നല്ല രസമാണ്. പക്ഷേ മുതിർന്നവർക്കാണെങ്കിലും ഇത് നല്ല ഭംഗിയാണ്. ഇതിന് മുമ്പേ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ മുളം കാടുകൾ, നല്ല നല്ല മരങ്ങൾ, എല്ലാം കൂടി നല്ല കാറ്റുണ്ട് ഇവിടെ. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല രസമുള്ള പ്രകൃതി ഭംഗി വാരിക്കോരി ചൊരിയുന്ന ഒരു പാർക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്ക് ഭംഗിയുണ്ട്. ഒരുവിധം എല്ലാ മരത്തിലും നല്ല വലിയ വലിയ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയെന്ന് വെച്ചാൽ വെയിലായതുകൊണ്ടാണ് അങ്ങോട്ട് പോകാഞ്ഞത്. പക്ഷേ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ വലിയ ഊഞ്ഞാലുണ്ട്, നമുക്ക് ഊഞ്ഞാലാടിയിട്ട് നമ്മളതിന് പോകത്തുള്ളൂ. അറിയാലോ, ഇങ്ങനത്തെ ഒരു ഊഞ്ഞാൽ കണ്ടാൽ ഞാൻ ആടാതിരിക്കും എന്താണെങ്കിലും. പിന്നെ സ്ലൈഡിലൊക്കെ മോള് കയറി കേട്ടോ. സ്ലൈഡ് അതുപോലെ സീസോ അങ്ങനെയൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പതുക്കെ ദേ ഇതുപോലെ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മുതിർന്നവർക്കും കയറി ഇരിക്കാട്ടോ, കുട്ടികൾക്ക് മാത്രമല്ല. ഞാൻ പിന്നെ ആ ട്രെയിനിലൊന്നും കയറിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളിസാധനങ്ങളുണ്ട് കേട്ടോ ഈ പാർക്കിൽ. പിന്നെ ഒരുപാട് മരങ്ങളെല്ലാം ഉണ്ട്. വെയിലാണെങ്കിലും നമുക്ക് അത്രയ്ക്കൊരു ചൂട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് പതുക്കെ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. വന്നിട്ട് ഇപ്പോൾ കുറേ നേരം ഇതിനകത്ത് ഞാൻ ലൈവും ചെയ്തായിരുന്നു കേട്ടോ. ആ ലൈവ് എനിക്ക് തോന്നുന്നു എൻ്റെ കുറേ ഫ്രണ്ട്സ് ആ ലൈവിലുണ്ടായിരുന്നു താനും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോയാലോ? അപ്പോൾ തിരിച്ച് പോകാൻ തയ്യാറെടുപ്പാണ്. ഇത് കണ്ടോ, ഇവിടെ നല്ല ടാറിട്ട റോഡാണ് കേട്ടോ ഈ പാർക്കിൽ. അതെന്താ വെച്ചാൽ നമുക്ക് സൈക്കിൾ ഓടിക്കാനൊക്കെ ഉപയോഗിക്കാം, നല്ല സുഖമായിട്ട് സൈക്കിൾ ഓടിക്കാനൊക്കെ സാധിക്കും. പിന്നെ അത് സിഗ്നൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ സൈക്കിൾ ഓടിക്കുമ്പോഴേ അവർക്കൊരു റോഡിൻ്റെ ഒരു ഫീലിംഗ് ആണ് തോന്നുന്നത്. റെഡ് ലൈറ്റ് കത്തും എന്നൊക്കെ അവരുടെ ഒരു തോന്നലാണ്. റെഡ് ലൈറ്റ് ഒന്നും കത്തുന്നില്ല. ഇത് കണ്ടോ, ഈ റോഡിൻ്റെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും ഈ മുളം ചെടികളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആർച്ച് പോലെ മുളകളാണ് കേട്ടോ. നല്ല ഭംഗിയത് കാണാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ തിരിച്ച് പാർക്കിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തെത്തി. ഇവിടെ തൊട്ട് ശരിക്കും പറഞ്ഞാൽ ഊഞ്ഞാലുകൾ ഒരുപാടുണ്ട്. ഞാൻ പിന്നെ ഊഞ്ഞാലാടിയിട്ടല്ല അങ്ങോട്ട് പോയത്. അപ്പോൾ നമുക്ക് തിരിച്ച് പോകുമ്പോൾ ഊഞ്ഞാലാടിയാലോ? അപ്പോൾ ഇത് ഊഞ്ഞാലാടാനുള്ള തയ്യാറെടുപ്പില്ലാലോ. ഞാനിവിടെ ഊഞ്ഞാലാടിക്കൊണ്ടൊരു പാട്ടൊക്കെ പാടി കേട്ടോ. ഏതാണെന്നറിയോ? പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിക്കൊണ്ടൊരു നാളും. ആ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഊഞ്ഞാലാടുവാണ്. ഒരു റീൽസ് എടുത്തിട്ടുണ്ട്. ആ റീൽസ് എത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല. എന്തായാലും റീൽസിന് അധികം വൈകാതെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല രസമായിട്ട് തോന്നി കേട്ടോ. സുഖമാണ് കേട്ടോ ഇങ്ങനത്തെ ഊഞ്ഞാലാടാനായിട്ട്. നമുക്ക് ആ പഴയകാല ഓർമ്മകളിലേക്കൊക്കെ പോകാം. ഇതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതിൻ്റെ ഒരു അഡ്വഞ്ചറസ് പാർക്കുണ്ട്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ കായലിൻ്റെ അഷ്ടമുടി കായലിൻ്റെ സൈഡിലുള്ള പാർക്കിൽ വന്നപ്പോഴും ഞാൻ ഇതുപോലെ ഊഞ്ഞാലൊക്കെ ആടിയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എല്ലാവരും ഹൃദയത്തിൽ സ്വീകരിക്കുന്ന വിശ്വാസത്തോടു കൂടി bye bye friends, stay happy always dears, bye.